എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എസ് എസ് എൽ സി പരീക്ഷയിൽ മേഖലയിലെ വിദ്യാലയങ്ങൾക്ക് മിന്നും വിജയം. സർക്കാർ വിദ്യാലയങ്ങളിൽ മികച്ച നേട്ടവുമായി കൊടുങ്ങല്ലൂർ K K T M Government Girls Higher Secondary School മുന്നിലെത്തി. പരീക്ഷ എഴുതിയ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥിനികളും വിജയിച്ച് നൂറുമേനി കൊയ്ത ഗേൾസ് സ്കൂൾ എൺപത്തിയൊന്ന് ഫുൾ എ പ്ലസ് നേടി. പുല്ലൂറ്റ് വി കെ രാജൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ് ശതമാനം വിജയം നേടി. ഇരുപത്തിമൂന്ന് ഫുൾ എ പ്ലസും കരസ്ഥമാക്കി. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വിദ്യാർത്ഥികളും വിജയിച്ചു. മുപ്പത്തിമൂന്ന് പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ അൻപത്തിയൊൻപത് വിദ്യാർത്ഥികളും വിജയിച്ചു. നാല് പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. മതിലകം സെയിന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും വിജയിച്ചു. തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. കോട്ടപ്പുറം സെയിന്റ് ആൻസ് ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളും വിജയികളായി. മുപ്പത്തിമൂന്ന് പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ് പേരും വിജയിച്ചു. മുപ്പത്തിനാല് പേർ ഫുൾ എ പ്ലസ് നേടി. പടിഞ്ഞാറെ വെമ്പല്ലൂർ എം ഇ എസ് സ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരും വിജയികളായി. മുപ്പത്തിനാല് പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. ശൃംഗപുരം പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ മുന്നൂറ്റി രണ്ട് പേരിൽ മുന്നൂറ്റി ഒന്ന് പേർ വിജയിച്ചു. അൻപത്തിരണ്ട് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. അഴീക്കോട് സീതി സാഹിബ് സ്മാരക ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് വിദ്യാർത്ഥികളിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ വിജയിച്ചു. മുപ്പത്തിരണ്ട് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു.